ഞാൻ നൗഫൽ കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണക്കടുത്ത് 3.5 സെൻറ്റ് സ്ഥലവും തറയും വിൽപ്പനക്കുണ്ട്. റോഡ് സൗകര്യം, വെള്ള സൗകര്യമുള്ള ഒരു സൈറ്റാണ് വിൽപ്പനക്കുള്ളത്. വില 11 ലക്ഷമാണ് ചോദിക്കുന്നത്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്റെ നമ്പറായ 9037415273-ലോ 8547182839-ലോ ബന്ധപ്പെടാവുന്നതാണ്. റോഡ് സൗകര്യമുള്ള മെയിൻ റോഡിൽ നിന്നും 700 മീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നിസാൻ സൈറ്റാണ്. ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന നല്ലൊരു പറമ്പ് സ്ഥലമാണ്. വീടിന്റെ പരിപൂർണമായ പ്ലാനോടുകൂടി തറ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ്. 3.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. വില നെഗോഷ്യബിളാണ്. അതുകൊണ്ട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്റെ നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാവുന്നതാണ്. ഇത്തരം വാർത്തകൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വാടകയ്ക്ക്, വിൽപ്പനയ്ക്ക്, വാങ്ങുന്നതിന് എല്ലാം ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 9037415273 എന്ന നമ്പറിലോ 8547182839 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ.